മുത്തുനബിയോട് നമുക്ക് വല്ലാത്ത പ്രണയമാണ്, നമുക്ക് ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞും പാടിയൊക്കെ നടക്കും. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങളൊരു ഹദീസ് ഗ്രന്ഥത്തെ പൂർണ്ണമായിട്ട് പഠിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പൂർണ്ണമായിട്ട് പഠിക്കാനൊരവസരം കണ്ടെത്താൻ നമുക്ക് സമയമില്ല. നമ്മൾ മുത്ത് റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് ഒരല്പ ഒരല്പം ഒരു ഹദീസ് ഓതാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കൊരവസരം ഒരുക്കുകയാണ് Sufa Institute. മത്നുൽ അർബഈൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുള്ളയുടെ ഒരു കിതാബ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഓതാൻ അവസരം തരികയാണ് Sufa Institute. നിങ്ങൾക്ക് വേണ്ടി അത് പഠിപ്പിച്ചു തരുമെന്ന് മാത്രമല്ല, അതിനു വേണ്ടിയിട്ടുള്ള അതിൻ്റെ പിന്നിലുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾ, അതുപോലെ തന്നെ ഹദീസിൻ്റെ ചരിത്രം, ഹദീസ് എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്, റാവിമാരിലൂടെ നമ്മളിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്, മാത്രമല്ല ഹദീസ് ഹദീസ് എന്താണ് എന്നതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.